അപ്പൊ പുള്ളി വന്ന് സംസാരിച്ചത് ഉറപ്പായിട്ടും ഇതൊന്നും പാടില്ല എന്നല്ലല്ലോ.
ഇപ്പൊ മലയാളത്തിലത്തെ സിനാരിയോ കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ,
ഡെയിലി ഡെയിലി സിനിമ നടന്മാരെ പറ്റിയിട്ട് ഓരോ രീതിയിലുള്ള വാർത്തകൾ, അത് സത്യമാണോ കൊള്ളാന്നോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഈയിടെയായിട്ട് ഇപ്പൊ നീമ്പോളിക്കെതിരെ വാർത്ത വന്നു.
അതെ.
ആ, ഇതിലൊക്കെ എന്താ തോന്നുന്നത്?
അല്ല, ഇതൊക്കെ തെളിയിക്കട്ടെ. നമ്മള് നമുക്കിവിടെ ഉള്ള ഗവൺമെന്റും ഇതുമെല്ലാം ഉള്ളത് തെളിയിക്കാനില്ല. എത്രയും പെട്ടെന്ന് തെളിയിക്കട്ടെ കാര്യങ്ങളൊക്കെ.
ഉം.
അതാ.
ഇപ്പോ ആ, ഒരു സ്ത്രീ വന്ന് പറഞ്ഞു വരുമ്പോ അത് നാഷണൽ ന്യൂസ് ആയിട്ട് ടേ- പല ഏഹ്, പ്രമുഖ ചാനലിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നടന്മാര് നെട്ടോട്ട് പോകുന്ന അവസ്ഥയാണ്. ഒരു അവർക്ക് എന്ത് വേണേലും വിളിച്ചു പറയാന്നുള്ള അവരൊരു
അല്ല, നമ്മുടെ ക- നമ്മുടെ രാജ്യം അങ്ങനല്ലേ? നമ്മുടെ രാജ്യത്ത് നമുക്കെല്ലാം ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ളതുണ്ടല്ലോ.
ആ
അത് രണ്ട് ഭാഗത്തും തെളിയിക്കട്ടെ എന്നുള്ളതാണ്. അത് നമ്മുടെ നമ്മുടെ രാജ്യം തരുന്ന ലോ ആണ് നമുക്ക് ഏഹ്, ഏഹ്, ഒരാൾക്കെതിരെ ഇത് കൊടുക്കാനും ഇതൊക്കെ നമ്മുടെ രാജ്യത്തിലുള്ളതല്ലേ.
ആ ഉം, ഉം, ഉം.
അത് തെളിയിക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി നമ്മുടെ ഗവൺമെന്റ് ഇതൊക്കെ എല്ലാം പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കട്ടെ.
അപ്പൊ ഈ Hema Committee report വന്നത് മലയാള ഇൻഡസ്ട്രിക്ക് ഒരു നല്ല ഭാവിക്കായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, ആ, ഉറപ്പായിട്ട് ഇതൊക്കെ വളരെ നന്നായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നല്ലതാണ്. പക്ഷെ ഇപ്പം ഞാൻ പറയാം, ഇപ്പം എന്റെ സിനിമ കഴി ആ, കഴിഞ്ഞ ആഴ്ചയാണല്ലോ റിലീസ്.
ഉം, ഉം,
ആ സമയത്ത് നമ്മൾ പടം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ ന്യൂസ് കൂടുതൽ ഇതിലാ വന്നത്.
ഉം,
അപ്പം നമുക്ക് ഓരോ വെള്ളിയാഴ്ച ഓരോ വീക്കാണ് നമ്മളുടെ സ്വപ്നം ഇതുള്ളത്.
ആ,
അത് ഏഹ്, കുറെയൊക്കെ സ്കാറ്റേർഡ് ആയി പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഇതൊരു ഫ്യൂച്ചറായിട്ട് നോക്കുമ്പം ഇങ്ങനെ വരട്ടെ, നമുക്ക് വന്ന് ഇവിടെ നല്ല നിയമം സുരക്ഷിതമായിട്ടിരിക്കട്ടെ.
ഉം, ഉം,
എന്താ വെച്ചാൽ ഈ പേരില് ഇൻഡസ്ട്രിന്നല്ല ഞാൻ പറഞ്ഞ, ഇത് എല്ലായിടത്തും വരണം, എല്ലാവരിലും ഇത് എത്തട്ടെ, എല്ലായിടത്തും ഇത് സെക്യൂരിറ്റി വരട്ടെ.
ഉം, ഉം, ഉം.
വുമൺസ് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് സെക്യൂരിറ്റി വേണമല്ലോ ഉറപ്പായിട്ടും.
ഓക്കെ. ലാലേട്ടന്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായി ലേറ്റസ്റ്റ് ആയിട്ട്. അതിൽ പല പല വാർത്താചാനും പല രീതിയിലാണ് അഭിപ്രായപ്പെട്ടത്. ലാലേട്ടനൊരു ഒരു അമ്മ എന്ന ചങ്ക എന്ന നിലയിൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് ലാലേട്ടൻ ആ- ആ രീതിയിലാണ് ലാലേട്ടൻ.
അല്ലല്ല, ലാലേട്ടൻ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവാണല്ലോ പറഞ്ഞത്. പുള്ളിക്ക് പുള്ളിക്കും ഇതൊക്കെ എന്താ പറയുക, കോർട്ടും ഇതിലൊക്കെ സം- ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം, ഉം,
അപ്പൊ പുള്ളി വന്ന് സംസാരിച്ചത് ഉറപ്പായിട്ടും ഇതൊന്നും പാടില്ല എന്നല്ലല്ലോ.
ഉം,
പുള്ളിക്കാരനും പറഞ്ഞത് മ- നടക്കട്ടെ, ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നല്ലോ.
ആ,
എല്ലാ ഉത്തരങ്ങളും തരാൻ പറ്റുമെങ്കിൽ പിന്നെ ഇതില്ല.
ആ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഏഹ്, നി- ഇത് വരട്ടെ, ഈ വിധിയും കാര്യങ്ങളും അന്വേഷണങ്ങളൊക്കെ കറക്റ്റ് ആവട്ടെ എന്നുള്ളതാണ്.
ഇപ്പോ സാറ്റലൈറ്റ് ചാനലുകളെല്ലാതും മലയാളം ഇൻഡസ്ട്രിയാണ് ഫോക്കസ് ചെയ്തിട്ട് വാർത്ത വന്നിട്ടുണ്ട്. ഇതൊരു ഒരു കൂടായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അല്ല, അതല്ല സംഭവം. ഞാൻ പറഞ്ഞ ഈ വാർത്ത ഇനി അടുത്ത ആഴ്ച കഴിയുമ്പോ വേറെ വാർത്തയിലോട്ട് പോകരുതെന്ന്.
ഉം, ഉം. ഇത് തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് വരണം.
ഏഹ് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഏഹ്, വയനാട് പ്രശ്നം, മുല്ലപ്പെരിയാർ, ഇപ്പൊ മുല്ലപ്പെരിയാർ പ്രശ്നം സംസാരിക്കുന്നില്ല, ഇപ്പൊ ഇതിലോട്ട് ഇപ്പൊ ഇതായി.
ഇതന്നെ ഫോളോ അപ്പ് ചെയ്യണോ? ആ, സംസാരിക്കുന്നില്ല, വയനാട് പ്രശ്നമായിരിക്കും.
ഇതും ട്രെൻഡാണ്. ഇതും ഇത് ഇതെന്താ പറയുന്നത്, ഇതും ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു വിധി കിട്ടണം.
ഉം. റിസൾട്ട് വേണം. ആ, ജസ്റ്റ് വെറും ഒരു വാർത്തയായിട്ട് ഒതുങ്ങി പോരുതെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലാതെ നമ്മളിത് സംസാരിക്കുന്ന യാ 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 ഓക്കെ.
ഓക്കെ.